ഹലോ നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ച നമ്മൾ സംസാരിക്കാൻ പോകുന്ന ടോപ്പിക്ക് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ പറ്റിയിട്ടാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ് എന്ന് പറയുമ്പോൾ തന്നെ ചിലർക്ക് അത് ഞാനും ജോജി അടിച്ചു പിരിഞ്ച് എന്ന് ജഗതി ഒരു സിനിമയിൽ പറഞ്ഞില്ലേ എന്ന് പറഞ്ഞതുപോലെയാണ്.
ഞാനും ജോജിയുമായിട്ട് അടിച്ചു പിരിഞ്ച്.
ചിലർക്കത് ബിസിനസ്സിലെ വിജയത്തിൻ്റെ അല്ലെങ്കിൽ ഗ്രോത്തിൻ്റെ മനോഹരമായ അല്ലെങ്കിൽ മധുരതരമായ ഓർമ്മകളാണ്. യഥാർത്ഥത്തിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് പരാജയപ്പെടുന്ന ഒന്നാണോ? അതിൽ വിജയിക്കാൻ യാതൊരു സാധ്യതയില്ലേ? എന്താണ് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൻ്റെ ഒരവസ്ഥ നമുക്ക് ഈ ആഴ്ച പരിശോധിക്കാം. യഥാർത്ഥത്തിൽ പാർട്ട്ണർഷിപ്പ് ബിസിനസ് 100% വിജയിക്കാൻ കഴിയുന്ന കാര്യമാണ്. അതിൽ 1, 2, 3 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഭയങ്കര വൾണറബിളുമാണ്. ആ ബിസിനസ് പരാജയപ്പെടാൻ ഭയങ്കര പ്രോബബിലിറ്റിയാണ്. ഇപ്പം ഇപ്പോൾ നമ്മൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിനെ പറ്റി പറയുമ്പോൾ ആദ്യം പറയേണ്ട കാര്യം ഫൗണ്ടേഴ്സ് മാട്രിമോണി എന്നുള്ളതാണ്. ശരിക്കും നമ്മൾ ജീവിതത്തിലൊരു കല്യാണം കഴിക്കുന്ന പോലെ തന്നെയാണ് നമ്മളൊരു പാർട്ട്ണറെ തിരഞ്ഞെടുക്കുക, ബിസിനസ് പാർട്ട്ണറെ തിരഞ്ഞെടുക്കുക എന്ന് പറയുന്നത്. ഇപ്പം ഈ ഫൗണ്ടേഴ്സ് മാട്രിമോണി എന്നുള്ള വാക്ക് ഈ പീറ്റർ തെയിൽ എന്ന് പറഞ്ഞിട്ടൊരു 0 to 1 എന്ന് പറഞ്ഞ ബുക്ക് എഴുതിയ ആൾ, അയാൾ പേപ്പാൽ മാഫിയ എന്നൊക്കെ പറയുന്ന പേപ്പാൽ എന്ന് പറഞ്ഞ വലിയൊരു കമ്പനിയുടെ ഒരു ഓണറാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഇലോൺ മസ്കിൻ്റെ ഒക്കെ ഒരു പാർട്ട്ണറാണ്, പഴയ പാർട്ട്ണറാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ബുക്കിൽ നിന്നാണ് ഞാൻ ഈ ഫൗണ്ടേഴ്സ് മാട്രിമോണി എന്നുള്ള ഈ വാക്ക് ഞാൻ കണ്ടെടുത്തത്. അപ്പോൾ അതിനകത്ത് അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്, പാർട്ട്നേഴ്സിൻ്റെ വിഷൻ അല്ലെങ്കിൽ ഫൗണ്ടേഴ്സിൻ്റെ വിഷൻ അലൈൻഡ് ആവണം എന്നുള്ളത്. ഇതിന് പെട്ടെന്നൊരു എക്സാമ്പിൾ എൻ്റെ മനസ്സിലേക്ക്, ഒരു നടന്ന സംഭവം എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താ വെച്ചാൽ, എൻ്റെ ഒരു ഫ്രണ്ട് 10-20 വർഷമായിട്ടൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവൻ അതിന് ഗ്രോത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഇൻവെസ്റ്റ്മെൻറ്റ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അവൻ്റെ ഒരു ഫ്രണ്ട് ഗൾഫിൽ നിന്ന് എല്ലാം കഴിഞ്ഞ് മതിയാക്കി വരും. പുള്ളി വന്നിട്ട് പുള്ളി ഇദ്ദേഹത്തിൻ്റെ ഈ ബിസിനസ്സിൽ പാർട്ട്ണർഷിപ്പ് ചേരുകയാണ്. അപ്പോൾ അത് പാർട്ട്ണർഷിപ്പ് ചേർന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവർ പരസ്പരം വഴക്കായി. അല്ലെങ്കിൽ ഇയാൾ പറയുന്നത് ഇവൻ്റെ പാർട്ട്ണർഷിപ്പ് ഭയങ്കര ഹൊറിബിളാണ് എന്നുള്ളതാണ്. ഈ ഗൾഫിൽ നിന്ന് വന്ന ആളുടെ പാർട്ട്ണർഷിപ്പ് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല, അതൊരു ഹൊറിബിൾ എക്സ്പീരിയൻസ് ആണ് എന്നുള്ള രീതിയിലാണ് പുള്ളി പറയുന്നത്. അപ്പം ഇത് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരുടെയും വിഷൻ രണ്ട് രീതിയിലായിരുന്നു. ഈ ഗൾഫിൽ നിന്ന് വന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഓരോ ഡിസിഷൻസും അയാളുടെ ഓരോ പ്രവൃത്തികളും ഓരോ ആക്ഷൻസും ശരിക്കും ഡ്രൈവ് ചെയ്തുകൊണ്ടിരുന്നിരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാളുടെ വിഷനനുസരിച്ചിട്ടാണ്. മറ്റാളുടെ വിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് ഈ ബിസിനസ്സിൽ ഗ്രോത്തിനെ പറ്റിയാണ് അയാളുടെ മനസ്സിലുള്ളത്, അയാളുടെ വിഷൻ അതാണ്. അപ്പോൾ അയാളുടെ ഡിസിഷൻസ് മുഴുവൻ ഡ്രൈവ് ചെയ്യുന്നത് അതിനെ ബേസ് ചെയ്തിട്ടാണ്. ഗൾഫിൽ നിന്ന് വന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു സെൽഫ് എംപ്ലോയ്മെൻറ്റ് എന്നുള്ളതായിരുന്നു ഒരു ഏർപ്പാട്. രാവിലെ അയാൾ റിട്ടയർ ചെയ്ത പോലെ വന്നതാണ്. അപ്പോൾ തിരിച്ച് വീട്ടിൽ വന്നിരുന്ന അയാൾക്കൊരു ഏർപ്പാട് വേണം എന്നൊരു ഇൻകം കിട്ടണം എന്നുള്ള രീതിയിലാണ്. അങ്ങനെ ഒരു ഏർപ്പാടിൻ്റെ രീതിയിൽ ഈ ബിസിനസ്സിനെ കാണുമ്പോൾ അദ്ദേഹം രാവിലെ എല്ലാ ദിവസവും രാവിലെ ബിസിനസ് എന്താ പറയുക, അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ അയാളുടെ വീട്ടിൽ നിന്ന് ബിസിനസ്സിൻ്റെ സ്ഥലത്തേക്ക് വരും, അല്ലെങ്കിൽ ഓഫീസിലേക്ക് വരും. ബട്ട് അവിടെയുള്ള ഒന്നോ രണ്ടും കാര്യങ്ങളിലൊക്കെ പറഞ്ഞ് ഇടപെട്ട് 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 ഈ മുന്നോട്ട് കുതിക്കാൻ നിൽക്കുന്ന മറ്റാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളത് ഒരു സ്ഥലത്താണ് ഉള്ളത്, അത് 10 ബ്രാഞ്ചുകളാക്കണം എന്നുള്ള രീതിയിൽ പുള്ളി ഭയങ്കര ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റിലുള്ള ഒരാളാണ്. അപ്പം ഇത് ഈ ഒരു വിഷൻ്റെ പ്രശ്നം ശരിക്കും ഉണ്ട്. ഇപ്പോൾ സബ് കോൺഷ്യസ്ലി ഇത് രണ്ടും രണ്ട് രീതിയിലാണ് നമ്മൾ ഡിസിഷൻസിനെ ഡ്രൈവ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അവസാനം അത് പൊളിഞ്ഞു. പിന്നെ രണ്ടാമത്തെ കാര്യം പീറ്റർ തേൽ പറയുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിർബന്ധമായിട്ടും, അതും എൻ്റെ ലൈഫിൽ എനിക്ക് എക്സ്പീരിയൻസ് ഉള്ളൊരു സാധനമാണ് കേട്ടോ, നിർബന്ധമായി ഇപ്പോൾ നമ്മൾ പലരും പറയും പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ നമ്മൾ കൂടെ കൂട്ടേണ്ടത് സ്കില്ലുള്ള ആളെയാണ്, റൈറ്റ് ടാലൻ്റുള്ള ആളെയാണ് എന്നൊക്കെ പറയും. ശരിയാണ്, കറക്റ്റ് സ്കില്ല്, കറക്റ്റ് ടാലൻറ്റ്, അല്ലെങ്കിൽ കുറച്ച് ഫണ്ട് തരുന്ന ആൾ. നമുക്കിപ്പോൾ നമ്മൾ ലാഗ് ചെയ്യുന്നത് ഫണ്ടാണെങ്കിൽ അപ്പോൾ ഏതെങ്കിലും ഒരു രീതിയിലൊരു വാല്യൂ ആഡ് തരുന്ന ഒരാളെയാണ് കൂടെ കൂട്ടേണ്ടത് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ റൈറ്റ് കണക്ഷൻസ് കൊടുക്കുന്ന ആളെ ഒക്കെ കൂട്ടുക, അങ്ങനെയൊക്കെയാണ് സാധാരണഗതിയിൽ കൂട്ടുന്നത്. പക്ഷേ അതിലും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ പാർട്ട്നേഴ്സ് തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതാണ്. നിങ്ങൾ എത്ര കാലമായിട്ട് പരിചയമുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകൾ ഇപ്പോൾ വലിയ IT കമ്പനികൾക്കും വലിയ സ്റ്റാർട്ടപ്പുകൾക്കൊക്കെ ബില്യൺ ഡോളേഴ്സ് ഫണ്ട് ചെയ്യുന്ന വലിയ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകൾ പോലും നോക്കുന്നത് നിങ്ങൾ എത്ര കാലമായി നിങ്ങൾ ഈ ഫൗണ്ടേഴ്സ് തമ്മിൽ നിങ്ങൾ അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് തമ്മിൽ എത്ര കാലത്തെ ബന്ധമുണ്ട് എന്നുള്ളതാണ്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ, അവർ ഫണ്ട് തരാൻ വേണ്ടിയൊക്കെ വരുന്ന സമയത്ത് അവർ ചോദിക്കുന്ന ചോദ്യങ്ങളും ഇതുപോലത്തെ കാര്യങ്ങളാണ്. നമുക്ക് കേട്ട് കഴിഞ്ഞാൽ തോന്നും അവർ നിങ്ങൾ തമ്മിൽ എങ്ങനെ പരിചയം, എവിടുന്നാണ് കണ്ടേന്നൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ബോണ്ടിങ് എങ്ങനെയാണെന്നുള്ളതാണ്. കാരണം ഈ മനുഷ്യന്മാർ തമ്മിൽ പരസ്പരം മനുഷ്യന്മാരുടെ എല്ലാ മനുഷ്യന്മാരുടെ സ്വഭാവവും വളരെ മോശമാണ് എൻ്റെ അഭിപ്രായത്തിൽ. കാരണം മനുഷ്യന് പ്ലസും മൈനസും ഉണ്ട്. അപ്പോൾ ഈ മനുഷ്യന്മാർ തമ്മിൽ ഒത്തുപോകുക എന്ന് പറയുന്നത് വലിയൊരു ആർട്ടാണെന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇത് പരസ്പരം മനസ്സിലാക്കലിലൂടെ മാത്രമാണ് നമുക്ക് ഒത്തുപോകാൻ കഴിയുള്ളൂ. അപ്പോൾ വർഷങ്ങളുടെ ബോണ്ടിങ് ഉണ്ടെങ്കിൽ മാത്രമാണ് അത് ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരു രീതിയിലത് ഒത്തു പോകത്തുള്ളൂ. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ അപ്പോൾ ഈ ഇതുപോലെ വെഞ്ചർ ക്യാപിറ്റലിസ്റ്റുകൾ ചോദിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഉള്ള ബോണ്ടിങ് എന്താണെന്നുള്ളതാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. നിങ്ങൾ ടാലൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഒപ്പം നിങ്ങൾ തമ്മിൽ നല്ല ബോണ്ടിങ്ങും ഉണ്ടെങ്കിൽ ഓക്കെയാണ്, അത് നല്ലൊരു ഫൗണ്ടിങ് ഫോർമുലയാണ് എന്നാൽ നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഫോർമുലയാണ് എന്നുള്ളതാണ് നമ്മൾ രണ്ടാമത്തെ പോയിൻറ്റ്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് പാർട്ട്ണർഷിപ്പിനെ നമ്മൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത്, പാർട്ട്ണർഷിപ്പ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ തമ്മിൽ ഇനി ഡിസ്പ്യൂട്ടൊന്നും ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ട് നിൻ്റെ റോൾ എന്താണ്, എൻ്റെ റോൾ എന്താണ്, ഈ റോൾസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് നമുക്ക് കറക്റ്റായിട്ട് ഡിവൈഡ് ചെയ്യണം, ഡിഫൈൻ ചെയ്യണം എന്നൊക്കെ നമ്മൾ പറയും. എന്നിട്ട് പറയും നീ മാർക്കറ്റിംഗ് നോക്കിക്കോ, ഞാൻ സെയിൽസ് നോക്കാം, മറ്റാൾ പർച്ചേസ് നോക്കട്ടെ, മറ്റാൾ അക്കൗണ്ട്സ് നോക്കട്ടെ എന്നൊക്കെ പറയും. ശരിക്കും ഒരു ബിസിനസ്സിനെ നമ്മൾ 4 സിലോസായിട്ട് അല്ലെങ്കിൽ 4 സെപ്പറേറ്റ് സെപ്പറേറ്റ് എൻറ്റിറ്റീസായിട്ട് ഡിവൈഡ് ചെയ്യാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ശരിക്കും ഇത് നാലും ബിസിനസ്സിൻ്റെ ഫങ്ഷനാണ്. ഇത് ഒത്തൊരുമിച്ച് ഒരൊറ്റ ഫങ്ഷനായിട്ടാണ് വർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഡിവൈഡ് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെയല്ല ഡിവൈഡ് ചെയ്യേണ്ടത്. പാർട്ട്ണർഷിപ്പിൽ നിങ്ങൾ ഡിവിഷൻ ചെയ്യേണ്ടത് 3 ആസ്പെക്റ്റിലാണ്. ഒന്ന്, ഓണർഷിപ്പ്, 2 പൊസഷൻ, 3 കൺട്രോൾ. ഇത് മൂന്നും ഈ മൂന്ന് ആസ്പെക്റ്റിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, പാർട്ട്ണർഷിപ്പിനെ നമ്മൾ അപ്രോച്ച് ചെയ്യേണ്ടത്. ഇത് മൂന്നും നമ്മൾ മനസ്സിലാക്കാനായിട്ട് ഏറ്റവും നല്ലൊരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ജനാധിപത്യ രാജ്യത്ത് സർക്കാർ ഓഫീസുകൾ കേസെടുക്കുക. സർക്കാർ ഓഫീസിൻ്റെ യഥാർത്ഥ ഉടമസ്ഥനാരാ? നമ്മൾ ജനങ്ങളാണ്. അപ്പോൾ നിങ്ങളൊരു സർക്കാർ ഓഫീസിൽ പോയിട്ട്, നിങ്ങൾ വില്ലേജ് ഓഫീസിലോ അല്ലെങ്കിൽ സബ് കളക്ടർ ഓഫീസിലോ പോയിട്ട് പറയാണ്, ആ ഫയലെടുക്ക്, എൻ്റെ പേപ്പറിൽ നിന്ന് ഒപ്പിടുക, അല്ലെങ്കിൽ എൻ്റെ ഭൂമി തരം മാറ്റുന്ന സാധനം ഒപ്പിട്ട് കൊണ്ടാ എന്ന് പറഞ്ഞ് നിങ്ങളൊരു അധികാരത്തിൽ പറഞ്ഞാൽ ഞാനാണ് ഇതിൻ്റെ മുതലാളി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എന്തുണ്ടാവുക എന്നുള്ളത് ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. അപ്പോൾ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും. അപ്പോൾ ഒന്നാമത്തെ കാര്യം അത്. അപ്പോൾ ഓണർഷിപ്പ് നിങ്ങളുടെ അടുത്താണ്, പക്ഷേ ആ പരിപ്പ് അവിടെ വേവില്ല. രണ്ടാമത്തെ കാര്യം പൊസഷനാണ്. ഈ പൊസഷൻ എന്ന് പറയുന്നത് കൈവശം ആരാണ് വെച്ച് അനുഭവിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ സർക്കാർ ഓഫീസിൽ ആരാണ് കൈവശം വെച്ച് അനുഭവിക്കുന്നത്? അവിടുത്തെ ഓഫീസേഴ്സാണ്. അതിൻ്റെ സൗകര്യങ്ങൾ ആ ഓഫീസർക്ക്, ആ ഓഫീസിൻ്റെ മേധാവി എന്നുള്ള രീതിയിൽ ആ ഓഫീസർക്കാണ് അതിൻ്റെ പ്രിവിലേജ് കിട്ടുന്നത്, അയാൾക്കാണ് അതിൻ്റെ സ്റ്റാറ്റസ് കിട്ടുന്നത്. അപ്പോൾ പൊസഷൻ കൊണ്ടുള്ള ബെനിഫിറ്റ്സ് ആർക്കാണ്? അതിലെ ഓഫീസേഴ്സിനാണ്. 3, ഇതിൻ്റെ കൺട്രോൾ ആർക്കാണ്? സർക്കാരിനാണ്. സർക്കാരിനാണ് ഇതിൻ്റെ കൺട്രോൾ എന്നുള്ളത് കൊണ്ട് തന്നെ അടിമുടി സർക്കാരിന് ഒരു ദിവസം അങ്ങ് വന്നിട്ട് നമ്മുടെ മുതൽവൻ സിനിമയിലുള്ളതുപോലെ ഒക്കെ അങ്ങ് മാറ്റിക്കളയാമെന്ന് വിചാരിച്ചാൽ അങ്ങനെയൊന്നും നടക്കാനൊന്നും പോകുന്നില്ല. അത് പിന്നെ വേറൊരു ടോപ്പിക്കാണ്. അത് നമ്മൾ ഓർഗനൈസേഷണൽ കൾച്ചറൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഫൗണ്ടിങ് മുതലേ നമ്മൾ ഫോളോ ചെയ്യേണ്ട കുറേ പോളിസീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അതിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യേണ്ട. പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺട്രോൾ. അപ്പോൾ കൺട്രോൾ സർക്കാരിൻ്റെ കയ്യിലാണ്. അപ്പോൾ ഈ കൺട്രോൾ സർക്കാരിനെ എക്സെപ്റ്റ് ചെയ്ത് കുറേ കാര്യങ്ങളിലൊക്കെ ഒരു മാറ്റം വരുത്താം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ, ഈ മൂന്ന് ആസ്പെക്റ്റിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ബിസിനസ്സിനെ നമ്മൾ കാണേണ്ടത്. ഇപ്പോൾ ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ചേർന്ന് ഒരു 5 സ്റ്റാർ ഹോട്ടൽ സ്റ്റാർട്ട് ചെയ്തു എന്ന് വിചാരിക്കുക. ആ ഹോട്ടലിലെ ഓണർഷിപ്പ് ഒക്കെ ഞങ്ങൾ 4 പേർക്കാണ്, പക്ഷേ ഇതിൻ്റെ പൊസഷൻ ആർക്കാണ്? അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളെ ഒരു CEO ആക്കി അല്ലെങ്കിൽ MD ആക്കി. അപ്പോൾ ആ MDയുടെ താഴെ ഒരു ടീമുണ്ടാവും, പല ഡെസിഗ്നേഷൻസിൽ പല ആൾക്കാർ, ഓർഗനൈസേഷണൽ ഹൈറാർക്കിയൊക്കെ വെച്ചിട്ടൊരു ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരാണ് അതിൻ്റെ പൊസഷൻ. ഞാനാണ് അതിൻ്റെ ഓണർ എന്നുള്ളത് കൊണ്ട് എൻ്റെ മകനോ അല്ലെങ്കിൽ എൻ്റെ ഭാര്യക്കോ അവിടെ ചെന്ന് കഴിഞ്ഞാൽ, എൻ്റെ ഉപ്പാക്കോ അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ പല കാര്യങ്ങളിലും ആക്സസ്, ചിലപ്പോൾ അവിടുത്തെ ഒരു ചായ കൊടുത്താൽ, ചായ കുടിച്ചാൽ ചിലപ്പോൾ അവിടുത്തെ സ്റ്റാഫിന് തന്നെ അറിയുണ്ടാവില്ല, ചിലപ്പോൾ അവർ ബില്ല് കൊടുത്തു തരും. എനിക്ക് പറയാൻ പറ്റില്ല അത് എൻ്റെ ഹോട്ടലാണെന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ചില പൊസഷൻ, ഒരാരാണോ അത് പൊസഷൻ കൈവശം വെച്ച് അനുഭവിക്കുന്നത്, അവിടെ അയാൾക്ക് ഒരുപാട് പ്രിവിലേജസ് കിട്ടാനുണ്ട്. ഇപ്പോൾ വേറെ ഒരു എക്സാമ്പിൾ പറയാം. നമ്മുടെ ഒരു ഫ്രണ്ട് സ്ഥാപനം തുടങ്ങിയിട്ട് അതിൻ്റെ MD ആയിരിക്കുന്നതുകൊണ്ട് തന്നെ പുള്ളിക്ക് സമൂഹത്തിൽ ഒരുപാട് വിസിബിലിറ്റീസ് ഉണ്ടായിരുന്നു. ഈ സമൂഹത്തിലെ വിസിബിലിറ്റി പുള്ളിക്ക് കിട്ടിയതോടുകൂടി പുള്ളി പല പ്രോഗ്രാമിനും പുള്ളീനെ വിളിക്കും, പല പ്രോഗ്രാമിനും പുള്ളിയാണ് ഗസ്റ്റ്. അപ്പോൾ ഈ നമ്മൾ ഈ പല പ്രോഗ്രാമിലും ഗസ്റ്റായിട്ട് പുള്ളിയെ വിളിക്കുമ്പോൾ ഇതിൻ്റെ ബാക്കി പാർട്ട്നേഴ്സ് ഉണ്ട്. ശരിക്കും ആലോചിച്ച് കഴിഞ്ഞാൽ ടെക്നിക്കലി സ്പീക്കിംഗ് അവരെയും വേണമെങ്കിൽ ഗസ്റ്റായിട്ട് വിളിക്കാം. പക്ഷേ ഇതിലേക്ക് വിളിക്കുമ്പോൾ ഇവർക്ക് ആക്സസ് ഉണ്ടാവില്ല. അത് ഈ MD അല്ലെങ്കിൽ CEO ആയിരിക്കുന്ന ആൾക്ക് മാത്രമേ ആക്സസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഈ ഓണർഷിപ്പിലുള്ള ഇരിക്കുന്ന ആൾക്കാർ മനസ്സിലാക്കണം. അവരതിൽ വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല. അത് ആ ഓണർഷിപ്പിൽ ഇരിക്കുന്ന ആൾക്കാർ അത് ആ പൊസഷൻ വഴി കിട്ടുന്ന ഒരു പ്രിവിലേജാണ് എന്നുള്ള രീതിയിൽ അത് മനസ്സിലാക്കണം. മൂന്നാമത്തെ കാര്യം കൺട്രോൾ. അത് ഡയറക്ടർ ബോർഡ് ഉണ്ടാവും. ഓഫ് കോഴ്സ് ആ ഡയറക്ടർ ബോർഡിലുള്ള ആൾക്കാർക്കായിരിക്കും അതിൻ്റെ കൺട്രോൾ. ഈ CEOൻ്റെ മുകളിലും മൊത്തം സ്ഥാപനത്തിൻ്റെ മുകളിലും ഈ കൺട്രോൾ. ഈ കൺട്രോളിൻ്റെ കാര്യം പറയുമ്പോഴേ നിങ്ങൾ ഈ കൺട്രോളിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എത്രമാത്രം കൺട്രോൾ എക്സേർട്ട് ചെയ്യാം എന്നുള്ളതാണ്. ഇപ്പോൾ കൺട്രോൾ എക്സേർട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഡേ ബൈ ഡേ ഓരോ ഡിസിഷനിലും പോയി നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ പാടില്ല. ബിസിനസ്സിൽ സ്ട്രാറ്റജിക്കൽ ഡയറക്ഷൻസ് മാത്രമാണ് ഒരു ബോർഡിന് കൺട്രോൾ ചെയ്യാവുന്ന പരിധി എന്നുള്ളതാണ്. ഇപ്പം ഒരു വാഹനമായിട്ട് നമ്മളൊരു ബിസിനസ്സിനെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇപ്പോൾ വാഹനത്തിൻ്റെ ഡ്രൈവറാണ് ഇതിൻ്റെ MD CEO എന്ന് പറയുന്ന ആൾ, MD അല്ലെങ്കിൽ CEO എന്ന് പറയുന്ന ആൾ. അപ്പോൾ ഇദ്ദേഹത്തിനോട് നമ്മൾ സൈഡിൽ സീറ്റിലിരുന്നിട്ട് ഞാനതിൻ്റെ ഒരു പാർട്ട്ണറാണെന്ന് പറഞ്ഞിട്ട് സൈഡ് സീറ്റിലിരുന്നിട്ട് അവിടെ ചവിട്ട് ഇവിടെ ചവിട്ട് അങ്ങോട്ട് തിരിക്കും ഇങ്ങോട്ട് തിരിക്കുന്നതാണ് ഇയാൾക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. മനസ്സിലായില്ലേ? അങ്ങനത്തെ ഡ്രൈവിങ് ഹൊറിബിൾ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ അത് അങ്ങനെ ഇരുന്ന് പറയാൻ പറ്റില്ല. നമുക്ക് ആകെ പറയാൻ പറ്റുന്നത് ഈ ബിസിനസ് ആകുന്ന വണ്ടി നീ പട്ടാമ്പിയിൽ നിന്ന് തുടങ്ങി നീ അത് പെരിന്തൽമണ്ണ എത്തിക്കണം, അതാണ് നിൻ്റെ വഴി, അതാണ് നമ്മുടെ വിഷൻ, അവിടെയാണ് നമ്മൾ എത്തിക്കേണ്ടത് എന്നൊരു വിഷൻ സെറ്റ് ചെയ്യാനും ഒരു ഡയറക്ഷനോ അല്ലെങ്കിൽ ട്രജക്ടറിയോ സെറ്റ് ചെയ്യാനോ ഒക്കെയാണ് ഈ ബോർഡ് കൺട്രോൾ എക്സേർട്ട് ചെയ്യണത്. ആ കറക്റ്റ് ഡയറക്ഷനിലാണ് പോകണത് നമ്മൾ ഉറപ്പിക്കാനേ പറ്റുള്ളൂ. അല്ലാതെ നിങ്ങൾ ഒരു ഡിസ്കൗണ്ട് ഇടുന്നിടത്ത് അത് പറ്റില്ല, നിങ്ങൾ ബോർഡിനോട് ചോദിച്ചിട്ട് വേണം നിങ്ങളൊരു പ്രോഡക്റ്റിൻ്റെ ഡിസ്കൗണ്ട് ഇടാൻ, അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ കൺട്രോൾ ഇടുന്നതിൻ്റെ കൺട്രോൾ എക്സേർട്ട് ചെയ്യുന്നത് എന്താണ് അതിൻ്റെ ബൗണ്ടറി എന്നുള്ള കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നിങ്ങൾ പാർട്ട്ണർഷിപ്പ് ബിസിനസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലൊരു ശ്രദ്ധ വേണം. അതിനനുസരിച്ച് നിങ്ങൾ ഡിസൈൻ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പാർട്ട്ണർഷിപ്പ് ബിസിനസ് പോലെ ഇത്ര മനോഹരമായ ഒന്നില്ല. കാരണം നമുക്ക് ഒരു ടീമിനെ നമുക്ക് ഫൗണ്ടിങ്ങിൽ തന്നെ അത് കിട്ടുകയാണ്. അപ്പം ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching the video. Suhad Mohammed signing off now.